കോതമംഗലത്ത് മഴയെ തുടർന്ന് വെള്ളക്കെട്ടിൽ കാർ മുങ്ങി എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. കോതമംഗലം കുടമുണ്ടപ്പാലത്തിലാണ് കാർ കുടുങ്ങിയത്. അഗ്നിരക്ഷാ സേന എത്തി കാർ മാറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഷബാസ് അഹമ്മദ് തുടരുന്നുണ്ട്. ഷബാസ്, എന്താണ് സംഭവിച്ചത്?
സുധി, എറണാകുളം ജില്ലയിൽ വിവിധ മേഖലകളിൽ ഇന്നലെ മുതൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടവിട്ടുള്ള കനത്ത മഴയിൽ പലയിടത്തും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. എറണാകുളത്തിന്റെ മലയോര മേഖലകളിലൊക്കെ വലിയ മഴയാണ് ഇന്ന് മുഴുവനും പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ കോതമംഗലത്തുള്ള മുള്ളരിങ്ങാട് വനമേഖലയിൽ മഴ പെയ്തതിനെ തുടർന്ന് ഈ ഒരു കുടമുണ്ട പാലം എന്ന കോതമംഗലത്തെ ഈ ഒരു പാലം മുങ്ങിപ്പോയത്. ഈ പാലത്തിൽ വലിയ വെള്ളക്കെട്ട് വന്നു. അങ്ങനെ ഈ കാറ് അതിൽ കുടുങ്ങുകയായിരുന്നു. ഈ കാറ് ഇറക്കുന്ന സമയത്ത് മറ്റു വാഹനങ്ങളൊക്കെ ഒരു ഭാഗത്ത് തടഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ അത്യാവശ്യക്കാരനായ ഒരാളാണ് ഈ കാറുമായി എത്തിയത്. അങ്ങനെ ഈ പാലം കടക്കുന്നതിനിടയിൽ വെള്ളം കൂടുകയും ഈ വണ്ടി ഓഫായി പോകുകയുമാണ് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. എന്തായാലും ഈ അഗ്നിരക്ഷാ സേന എത്തിയാണ് ഈ കാർ പുറത്തേക്കെടുത്തത്. അതിലുള്ള ആളുകൾ അപ്പോൾ തന്നെ ഇറങ്ങി രക്ഷപ്പെട്ടു. ഈ പാലത്തിൽ നിന്ന് പുറത്തേക്ക് വെള്ളം കുറവുള്ള സ്ഥലത്തേക്ക് മാറി രക്ഷപ്പെട്ടു. പക്ഷേ ഈ കാറ് പാലത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ കഴിയാത്ത വിധത്തിൽ അവിടെ കുടുങ്ങുകയും പിന്നീട് അഗ്നിരക്ഷാ സേന എത്തിക്കൊണ്ട് ഒരു രക്ഷാപ്രവർത്തനം നടത്തി ഈ കാർ പുറത്തേക്ക് എടുക്കുകയുമായിരുന്നു. എന്തായാലും വലിയ മഴ എറണാകുളത്തിന്റെ മലയോര മേഖലകളിലൊക്കെ പെയ്യുന്നുണ്ട്. പലയിടത്തും ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. മുള്ളരിങ്ങാട് വനമേഖലയിൽ ഈ കനത്ത മഴ പെയ്തതിനെ തുടർന്നാണ് ഈ ഒരു കോതമംഗലത്തെ കുടമുണ്ട പാലം വെള്ളത്തിൽ മുങ്ങിയത്. അതിലാണ് ഈ ഒരു കാറ് ഇന്ന് അകപ്പെട്ടത്. ശ്രുതി.
ഓക്കെ, ഷബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.